നമസ്കാരം. ഈ മാസം അവസാനം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഫ്രാൻസ് ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിന് മുന്നോടിയായി ഇസ്രായേൽ സന്ദർശിക്കാനുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ അഭ്യർത്ഥന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu നിരസിച്ചതായി ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. UNGA സമ്മേളനത്തിന് മുന്നോടിയായി ടെൽ അവീവിലേക്ക് ഒരു ചെറിയ യാത്ര നടത്താൻ മാക്രോൺ ആഗ്രഹിച്ചിരുന്നു. അവിടെ ഫ്രാൻസ് മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുമായി ചേർന്ന് ഫലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുമെന്ന് കരുതിയിരുന്നു. എന്നാൽ ഫ്രാൻസ് ആസൂത്രിത പ്രമേയം പിൻവലിച്ചാൽ അത് മാത്രമേ സന്ദർശനത്തിന് അനുമതി നൽകൂ എന്ന് Netanyahu പറയുകയും ചെയ്തിട്ടുണ്ട്. ഫ്രഞ്ച് നേതാവ് ഈ നിർദ്ദേശം നിരസിക്കുകയും ചെയ്തു. Netanyahu വിന് മാക്രോൺ ഒരു സന്ദേശം അയച്ചു. താൻ വരാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇത് ശരിയായ സമയമല്ലെന്ന് Netanyahu മറുപടി നൽകി. മുൻ ഫ്രഞ്ച് ഇസ്രായേൽ നിയമസഭാ അംഗം മേയർ ഹബീബ് ഇസ്രായേലി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത് മറ്റൊരു ഇസ്രായേലി ഉദ്യോഗസ്ഥൻ ഹീബ്രു നെറ്റ്വർക്കായ can public ബ്രോഡ്കാസ്റ്ററിനോട് പറഞ്ഞു. മാക്രോണിന് രണ്ട് വഴികൾ അനുവദിക്കില്ല. കൂടാതെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാറും മാക്രോണിനെ നേരിട്ട് വിമർശിച്ചു. ഫലസ്തീൻ പ്രകോപനത്തെയും അതുപോലെ തന്നെ കുറ്റവാളികളായ ആക്രമണകാരികൾക്കുള്ള പണമടയ്ക്കലുകളും തന്നെ അപേക്ഷിച്ച് മുതിർന്ന ഫലസ്തീൻ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കുള്ള വിസയെക്കുറിച്ച് മാക്രോൺ കൂടുതൽ ആശങ്കാകുലനാണെന്ന് ആരോപിച്ചു. മാക്രോൺ ഭാഗമല്ല എന്ന പേരിൽ ഒരു സംഘർഷത്തിൽ തന്നെ ഇടപെടുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഫ്രഞ്ച് നേതാവിന്റെ തന്നെ സമീപനം പ്രാദേശിക സ്ഥിരതയെ ദുർബലപ്പെടുത്തുകയും മിഡിൽ ഈസ്റ്റിനെയും അന്താരാഷ്ട്ര സംവിധാനത്തെയുമെല്ലാം തന്നെ ഏകപക്ഷീയമായ നീക്കങ്ങളിലേക്ക് വലിച്ചിടുകയും ചെയ്യുന്നുവെന്ന് പറയാം. അദ്ദേഹത്തിന്റെ തന്നെ പ്രവർത്തനങ്ങൾ അപകടകരമാണ് എന്നും അവ സമാധാനം കൊണ്ടുവരില്ല എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സാറിന്റെ വിമർശനത്തിനെതിരെ തന്നെ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റ് പ്രതികരിച്ചു. മാക്രോണിന്റെ മുൻകൈ വലിയ ഇളവുകൾ നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം വാദിച്ചു. ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ഗസ സിറ്റിയിൽ മരണസംഖ്യ ഉയരുന്നുണ്ട്. ഇന്നലെ കൊന്നുതള്ളിയത് 73 പേരെ. പട്ടിണി മൂലം 6 മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. ഗസ സിറ്റിക്ക് നേരെ കരവ്യോമാക്രമണങ്ങൾ തകൃതിയാക്കിയാണ് ഇസ്രായേലിന്റെ നരമേധം. ഭക്ഷണം കാത്തു നിൽക്കുന്ന 14 പേര് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. വടക്കൻ ഗസയിലും കനത്ത ആക്രമണം തുടരുകയാണ്. ഷൈഖ് റദ്വാൻ പ്രദേശത്ത് ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു. മുഴുവൻ ബന്ദികളെയും ഹമാസ് കൈമാറിയാൽ ഗസ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് US president Donald Trump പറഞ്ഞു. സമഗ്ര വെടിനിർത്തലിന് തങ്ങൾ സന്നദ്ധമാണെന്നും യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവുമാണ് വേണ്ടതെന്നും ഹമാസ് പ്രതികരിച്ചു. അതേസമയം തന്നെ വെടിനിർത്തൽ കരാറിനെതിരെ ഇസ്രായേലിനുള്ളിൽ തന്നെ പ്രക്ഷോഭം ശക്തമായി ഉയരുന്നുണ്ട്. തന്നെ വധിക്കാനാണ് പ്രക്ഷോഭകരുടെ നീക്കമെന്നും പുറത്തുനിന്നുള്ളവരുടെ തന്നെ പിന്തുണ പ്രക്ഷോഭകർക്ക് ലഭിക്കുന്നതായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ആരോപിച്ചു. അതേസമയം ഗസയിൽ തുടരുന്ന ഇസ്രായേൽ ആക്രമണം ഉടൻ അവസാനിപ്പിക്കാൻ തന്നെ അടിയന്തര നടപടി വേണമെന്ന് UN ആവശ്യപ്പെട്ടു. ഗസ ലക്ഷ്യമാക്കി സ്പാനിഷ് നഗരമായ ബാഴ്സലോണയിൽ നിന്ന് പുറപ്പെട്ട സുമുദ് ഫ്ലോട്ടിലേക്ക് നേരെ ഇസ്രായേൽ ഡ്രോണുകൾ അയച്ചതായും റിപ്പോർട്ടുകളുണ്ട്.